ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Rahul ഗാന്ധിക്കെതിരെ P V Anwar നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ P K Basheer M L A. അൻവറിനെ ന്യായീകരിക്കുന്ന നടപടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നും P K Basheer M L A പറഞ്ഞു.
നിലമ്പൂരിന്റെ എം എൽ എ എന്താ പറഞ്ഞത്? രാഹുൽ ഗാന്ധിന്റെ ഡി എൻ ടെസ്റ്റ്, അച്ഛൻ ആരാണെന്ന് ടെസ്റ്റ് നടത്തുന്നത് ഒന്ന് ആലോചിച്ച് നോക്കുക. നാണവും മാനവും ഉളുപ്പുമില്ലാതെ പ്ര- ഈ പ്രസംഗിച്ചടക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ സ്വന്തം സഹ- സഹചാരികൾ പറയുന്നതാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്. അത് മാത്രമാണ്, നാണം കെട്ട കേരളത്തിന്റെ ഉളുപ്പില്ലാത്ത മുഖ്യമന്ത്രി അതിനെ ന്യായീകരിച്ചു ഇന്നലെ. അതിനെ ന്യായീകരിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ചു, അവനാന്റെ അഭിമാനവും അവനാന്റെ അസ്തിത്വം, എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ ഒരു മുഖ്യമന്ത്രി. ചില കാര്യങ്ങൾ ചില ആൾക്കാർ അങ്ങനെയൊക്കെ പ്രസംഗിക്കും. അതാണ് പറയേണ്ടത്. അത് ഞങ്ങളുടെ അഭിപ്രായമല്ല അതല്ലേ പറയേണ്ടത്. അയാളെ മക്കളെ പറ്റി പറയണമെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്, മതേതര ഇന്ത്യക്ക് വേണ്ടിയുള്ള പോരാട്ടം.
പടിഞ്ഞാറെ ചാത്തല്ലൂരിൽ യു ഡി എഫ് സംഘടിപ്പിച്ച കുടുംബയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വന്തം മക്കളെ പറ്റി പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. N four news, Edavanna.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.